Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവത്തിന്റെ കൂടിയാലോചനാ യോഗം നടന്നു. സെപ്റ്റംബർ പതിനെട്ടിനാണ് നിറമാല മഹോത്സവം. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
തിരുവില്വാമല ക്ഷേത്രത്തിലെ ഏത് ഏത് കാര്യമായാലും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഏകാദശി, നിറമാല മഹോത്സവമാണ്. ഈ രണ്ട് വിഷയങ്ങളായാലും ഇത് നമ്മുടെ ഇവിടുത്തെ എല്ലാ ഏത് വകുപ്പുകളായാലും ഒന്നും പ്രത്യേകിച്ച് ഇവിടുന്ന് വേണ്ട ഒരു നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ടി വരാറില്ല. എല്ലാവരും നമ്മുടെ വീട്ടിലൊരു വിശേഷം വരുമ്പോൾ എങ്ങനെയാണ് പെരുമാറാറ്, അതുപോലെ തന്നെയാണ് അവരെ പോലീസായാലും ആരോഗ്യ വകുപ്പായാലും അതുപോലെ തന്നെ വെറ്റിനറി, ഫോറസ്റ്റ്, എല്ലാ വകുപ്പുകളും.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം പ്രൗഢമാക്കുന്നതിനായുള്ള കൂടിയാലോചനാ യോഗം ക്ഷേത്രാങ്കണത്തിൽ നടന്നു. സെപ്റ്റംബർ പതിനെട്ടിനാണ് നിറമാല മഹോത്സവം നടക്കുക. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷനായി. Devaswom board commissioner S R Udayakumar, secretary P Bindu, assistant commissioner P Krishnakumar, Devaswom manager S Vijayakumar, ക്ഷേത്ര ഉപദേശക സമിതി president A B Divakaran, secretary K Jayaprakash Kumar, health inspector P Rajumol, Pazhayannur police സ്റ്റേഷനിലെ V Abhijith, veterinary surgeon doctor S Ramu തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ കുറേ വിഷയങ്ങൾ അതിനകത്ത് ഉരുത്തിരിഞ്ഞ് വരികയും അത് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിലധികമായിട്ട് ഈ അമ്പലത്തിൽ സ്ഥിരം വന്നു പോകുന്ന ഒരാളാണ്. പക്ഷേ ആ വന്നു പോകുന്ന സമയങ്ങൾ ഒരിക്കൽ പോലും എനിക്കറിഞ്ഞുകൂടാ മധ്യ കേരളത്തിലെ ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത് തിരുവില്വാമല നിറമാലയോടുകൂടിയാണ്. ഇവിടെ പതിവായിട്ട് വന്ന് ഈ ക്ഷേത്ര പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ശാന്തമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു
C C V news, Thiruvilwamala.